അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ 2025-ലെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ എന്താ ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് സ്രാവിൻ്റെ കഷ്ണം ഉണ്ട് അവിടെ ഇരിക്കുന്നത്. കുറച്ച് പണിക്കാർ വന്നപ്പോൾ അവർക്ക് കഞ്ഞിക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചാൽ. അപ്പോൾ നമുക്ക് അതുകൊണ്ടൊരു കറി ഉണ്ടാക്കാം, നാടൻ കറി. വെള്ളം ഒന്ന് വറ്റട്ടെ. സ്ഥലമല്ല, അപ്പോൾ ഒക്കെ ഇങ്ങനെ അടുപ്പിന് മീതെ തന്നെ വെക്കണം. വെള്ളം വറ്റുന്നില്ല. അപ്പോൾ വെള്ളം ഇതിൽ കുറച്ച് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കന്നാസത്തെ ഒട്ടിയിട്ട് ഉറച്ചിട്ടേ കിട്ടുന്നില്ല. നമുക്ക് കുറച്ച് സവാള, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ടിട്ടാട്ടോ അത് കറി ഉണ്ടാക്കണ. വെണ്ടയ്ക്ക് മാങ്ങയും കൂടി ഇട്ടിട്ടാണ് കറി വയ്ക്കണത്, ഉണക്കമീൻ കറി. നന്നായിട്ട് വാടട്ടെ കേട്ടോ. നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. പച്ചമുളകും വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയും വേണം നന്നായിട്ടൊന്ന് വാടി കിട്ടും കേട്ടോ, അല്ലെങ്കിൽ ആകെ ഒരു കൊഴുത്ത കറിയാവും. ഈ വെളിച്ചെണ്ണ കിടന്നിട്ട് നന്നായിട്ട് വാടട്ടെ. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇച്ചിരി മുളക് പൊടി, മുളക് പൊടിയൊക്കെ കുറച്ച് മതി. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് കുറച്ച് മതി കേട്ടോ. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട തേങ്ങ അരയ്ക്കുന്ന കറിയാണ് കേട്ടോ അത്. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഇപ്പം തന്നെ ഒഴിക്കണേ. പിന്നെ തേങ്ങ ഒഴിച്ച് വാരണം.
പിന്നെ വെള്ളം ഒഴിച്ചാൽ പച്ചവെള്ളം കുത്തും. എനിക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് മതി. ഉണക്കമീൻ നല്ല ഉപ്പാണ്. അതാണിപ്പോൾ ഞാൻ വറക്കാതെ അത് കറി വയ്ക്കാൻ തീരുമാനിച്ച്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മാങ്ങ കണ്ടോ, വലിയ കഷ്ണാക്കി മുറിച്ചതാണ്. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പുളിച്ചിട്ട് വയ്ക്കില്ല, അപ്പോൾ ഒക്കെ ഇടണില്ല. അതുകൊണ്ട് നമുക്കൊരു ചമ്മന്തി അരക്കാം. മാങ്ങാ ചമ്മന്തി. ഇത് തിളച്ച് നന്നായിട്ട് വേവട്ടെ. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്ക് തിളച്ച പുളി, മാങ്ങേൻ്റെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് വേണം നമുക്ക് മീനിട്ട് കൊടുക്കാൻ. അപ്പോഴേക്ക് നമുക്ക് കുറച്ച് തേങ്ങ അരയ്ക്കണം. ആ തേങ്ങ അരയ്ക്കട്ടെ. അതിൽ ഞാൻ ഒരു അരമുറി കുഞ്ഞി തേങ്ങ കൊണ്ട് അരമുറി തേങ്ങ ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് അവിടെ കുറച്ച് കറി മതിയാവുകൊണ്ട് വല്ലാതെ വേണ്ട. നല്ല തേങ്ങ നല്ലോണം വേണം കേട്ടോ ഈ സാധനത്തേക്ക്, ഈ കറിക്ക്. എന്നാലേ കുറുക്കാൻ കിട്ടുള്ളൂ, നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വെള്ളം വിട്ട കറി, വെള്ളം വിട്ട കറിയാണെങ്കിലും കഴിക്കാൻ രസമാണ് കേട്ടോ ഈ മീൻ കറി. അപ്പോൾ ഇത് അരച്ചെടുക്കട്ടെ. അതിൽ ഞാൻ നുള്ള് വലിയ ജീരകം കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി നല്ലോണം തിളച്ചിട്ടുണ്ട്, പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. കണ്ടോ, സ്രാവ് മീനാണ് കേട്ടോ. ഓക്കെ, ഉണക്ക സ്രാവ്. ഇതൊന്ന് തിളച്ചിട്ട് നോക്കണം ഇതിൽ ഉപ്പ് എത്ര ഉണ്ട് എന്ന്. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കണേ. നല്ലോണം പേപ്പറിലൊക്കെ ഇട്ടുവെച്ച് ഉപ്പ് കളഞ്ഞ മീനാണ്, പക്ഷെ എന്നാലും നോക്കണല്ലോ. കുറച്ച് ഉപ്പ് കുറവുണ്ടേ. എന്ത് ടേസ്റ്റാന്നാ പറയാൻ വയ്യ, അത്ര ടേസ്റ്റാട്ടോ. തോന്നാ തേങ്ങ അരയ്ക്കുമ്പോഴാവും ഇതൊക്കെ ഒന്നുകൂടി ടേസ്റ്റ് പോവും. അങ്ങനെ ഇങ്ങനെ കഴിക്കാൻ നല്ല രസമുണ്ട്. മാങ്ങേൻ്റെ പുളി. പറ ആറു പറഞ്ഞ ഹായ് പറഞ്ഞ പറ പാറു കേട്ടോ. അത് നമ്മളെ അയലക്കത്തെ ഗൗരീൻ്റെ ഫ്രണ്ടാ, കൂട്ടുകാരി. ഓള് ഗൗരി സ്കൂളിൽ പോയത് അറിഞ്ഞിട്ടില്ല. രാവിലെ വന്നിരിക്കുക അല്ലേ. സ്കൂളിൽ പോയോന്നറിയാം. ഗൗരി ചേച്ചി സ്കൂളിൽ പോയിട്ട് കുറേ ദിവസമായിരുന്നു അല്ലേ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക് മീനും ഒക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ഒഴിക്കാം. മാങ്ങയും പച്ചമാങ്ങയുടെ പെണ്ണേ, മീന് പുളി ഉണ്ടാവാ മീൻ കറിയിൽ.
എന്തിന്?
പച്ചമാങ്ങ ഇട്ട് മീൻ കറി വെക്കുക, നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റാണ്. നമുക്കറിയൂലല്ലോ.
എനിക്ക് ഏതിന്റെ മോതിരം എന്ന് പറഞ്ഞു? ഇതിന്റെ മോതിരം.
അത് എവിടെ കിട്ടി മോതിരം?
അച്ഛമ്മ എഴുതുന്നതാ.
എന്നാ.
ഏ?
പച്ചമ്മ മാങ്ങ കഷ്ണം, പച്ചമാങ്ങ കഷ്ണം.
ഉം?
ആരത്?
ഇത് പാർവതി.
അത് ശരി. ഞാൻ ആരോ ഇവിടെ വല്യമ്മ വർത്താനം പറയും.
തുള്ളി ഉപ്പും കൂടി വേണം. അപ്പോൾ കറിയിൽ നമുക്ക് തേങ്ങ ഒഴിക്കാം.
ഏ? എന്താ അമ്മ? അങ്ങനെ.
പക്ഷികളല്ലേ? ഏ
അതാ വന്നെ.
ഇത് ചൂടിക്കൂടാ.
പോയി. അതാ മേലെ.
അതിനിടയിൽ കൂടെ ഇത് ചെയ്യാന്നാ പറഞ്ഞത്.
അതാ അവിടെ ഇങ്ങോ.
എന്തെങ്കിലും പറയാ, എന്തെങ്കിലും പറഞ്ഞത് ഉള്ള
അപ്പോൾ അതൊക്കെ നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഉലുവ ഇട്ടിട്ടൊന്ന് വറക്കാം കേട്ടോ, വേണമെങ്കിൽ. ഇല്ലെങ്കിൽ വറക്കണമൊന്നുമില്ല. അടിപൊളി ടേസ്റ്റുള്ള ഉണക്കമീൻ കറി കേട്ടോ. ഇതിങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളി, ഇല്ലെങ്കിൽ ഇത് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അറിയുന്ന ആൾക്കാർ, അറിയാത്തവരാരേലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. അറിയുന്നവരുണ്ടാക്കണ്ട. പിന്നെ നിറച്ചേക്കട്ടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ 2025-ലെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടത്.